ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരിക്കൽ സമ്പന്നനായ ഒരു മനുഷ്യൻ തൻ്റെ ഭവനത്തിന് പുറത്തായി ഒരനാഥനെ കണ്ടു. അദ്ദേഹത്തിന് ഭവനമില്ലാത്തതിനാൽ തെരുവിലാണ് കഴിഞ്ഞിരുന്നത്. അന്ന് നല്ല തണുപ്പുള്ള ദിവസമായിരുന്നു. പുതയ്ക്കുന്നതിന് ഒന്നുമില്ലായിരുന്ന അയാൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ആ ധനികനായ മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞു, ദയവായി ഇവിടെ കാത്തിരിക്കൂ, ഞാൻ എൻ്റെ വീട്ടിൽ പോയി താങ്കൾക്ക് ഒരു പുതപ്പുമായി വരാം. ആ സമ്പന്നൻ തൻ്റെ ഭവനത്തിനുള്ളിൽ പുതപ്പെടുക്കുവാൻ കയറി. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഫോൺ കോൾ വന്നു. അയാൾ ഫോണിൽ സംസാരിച്ചിരുന്നു. പിന്നീട് തൻ്റെ ഊണുമേശയിലെ ഭക്ഷണം കഴിച്ച് ഉറങ്ങുവാൻ തുടങ്ങി. ആ പാവപ്പെട്ടവനെയും അയാൾക്ക് നൽകുവാൻ തീരുമാനിച്ച പുതപ്പുമെല്ലാം അയാൾ മറന്നുപോയി. അടുത്ത ദിവസം വീടിന് മുന്നിലൂടെയുള്ള വഴിയിൽ നടക്കുമ്പോൾ ആ പാവപ്പെട്ട മനുഷ്യൻ തണുത്ത് മരിച്ചു കിടക്കുന്നതായി കണ്ടു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു കുറിപ്പ് ചീട്ടുണ്ടായിരുന്നു. സമ്പന്നനായ ആ മനുഷ്യൻ അതെടുത്തു വായിച്ചു. ഞാൻ ഇത്രയും നാളും ഒരു പുതപ്പില്ലാതെയാണ് ഈ തെരുവിൽ കഴിഞ്ഞത്. എന്നാൽ ഇന്നലെ നിങ്ങൾ എനിക്കൊരു പുതപ്പ് തരാമെന്ന് വാക്കു പറഞ്ഞു. ആ വാക്കുകൾ എന്നിൽ പ്രതീക്ഷകളുണ്ടാക്കി. അപ്പോൾ മുതൽ എൻ്റെ ശരീരം തണുപ്പിനോട് പ്രതികരിക്കാതെയായി. എൻ്റെ ശക്തി ക്ഷയിക്കുന്നു. താങ്കളെ ഞാൻ വൈകിയും പ്രതീക്ഷിച്ചു. നമ്മുടെ ജീവിതത്തിൽ പലരും അനേകം വാഗ്ദാനങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും. ഞാൻ നിന്റെ കാര്യമേറ്റു, നിനക്കെന്തു വന്നാലും ഞാൻ നോക്കിക്കൊള്ളാം. പക്ഷേ ആ പറഞ്ഞവർ തന്നെ വളരെ വേഗം ആ വാക്കുകൾ മറന്നു പോകുന്നത് നമ്മെ എത്രമാത്രം നൊമ്പരപ്പെടുത്തുന്നു. ഓരോ ദിവസവും മനുഷ്യൻ്റെ വാക്കുകളിൽ പ്രതീക്ഷ വെച്ചുകൊണ്ടിരിക്കുന്നവരാണ് നാം. വാക്കു പറഞ്ഞവരും ഉറപ്പ് തന്നവരും അവരുടെ തിരക്കുകളിൽ മറയുമ്പോൾ നമ്മോട് ചേർന്നു നിന്ന് നമ്മെ ശക്തീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മോട് വളരെ കാലങ്ങൾക്ക് മുൻപ് പറഞ്ഞ വാക്ക് നാം മറന്നുപോയാലും തക്ക സമയത്ത് നമ്മുടെ അരികിൽ വന്ന് തൻ്റെ വാഗ്ദത്തങ്ങളെ ഓർമ്മിപ്പിക്കുന്നവനായ ദൈവം നാം മറന്നാലും അവിടുന്ന് നമ്മെ മറക്കുന്നില്ല. സദൃശവാക്യം പതിനാറ് മൂന്ന്. നിന്റെ പ്രവൃത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ Eralilachan.